പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. Haritha നടത്തിയ അപ്രതീക്ഷിതമായ ചതി ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നാരായണിയെ. ഇതേ തുടർന്ന് നാരായണി താൻ കണ്ട ഫോട്ടോസിനെ പറ്റിയെല്ലാം ചോദിക്കണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഇതേ തുടർന്ന് ഉടൻ തന്നെ കാര്യങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടി ചെല്ലുകയും ചെയ്തിരിക്കുകയാണ് അനൂപിന്റെ അടുത്തേക്ക്. ഇതേസമയം നാരായണിയിൽ ഉണ്ടായ മാറ്റങ്ങൾക്ക് പിന്നിലെ കാരണമെന്താണ് എന്നറിയാതെ അനൂപും പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് രഞ്ജനോടും കാര്യങ്ങൾ അനൂപ് ചോദിക്കുന്നുവെങ്കിലും തനിക്ക് കൃത്യമായി കാര്യങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജൻ ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് രഞ്ജനോട് കാര്യങ്ങൾ തുറന്ന് പറയുന്നതിനു വേണ്ടി നാരായണി തയ്യാറാകുന്നത്. ഇതോടെ അപ്രതീക്ഷിതമായ ഈ കാര്യം രഞ്ജനെയും ഞെട്ടിച്ചു കളയുന്നു. ഹരിത അയച്ചു കൊടുത്ത ഫോട്ടോസിനെ പറ്റിയും അന്ന് കണ്ട കാര്യങ്ങളെ പറ്റിയും ഇതേ തുടർന്ന് രഞ്ജൻ അനൂപിനെ ചെന്ന് കണ്ട് ചോദിക്കാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. പക്ഷേ ഈ പറയുന്നതൊന്നും തനിക്ക് അറിയാത്ത കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനൂപ് ഒഴിഞ്ഞ് മാറുന്നുവെങ്കിലും തെളിവുകളെല്ലാം ഇതേ തുടർന്ന് അനൂപിന് എതിരാവുകയാണ്. ഇതോടെ തനിക്കിതേപ്പറ്റി യാതൊന്നും ഓർമ്മയില്ല എന്നും തന്നെ വിശ്വസിക്കണമെന്നും വ്യക്തമാക്കുന്ന അനൂപ് അന്ന് തനിക്ക് കുടിക്കുന്നതിനു വേണ്ടി ജ്യൂസ് അവൾ കൊണ്ടുവന്നത് മാത്രമാണ് തനിക്ക് ഓർമ്മ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഇതേപ്പറ്റി ഹരിതയോട് ചെന്ന് ചോദിക്കുന്നതിന് തയ്യാറാകുമ്പോഴാണ് അനൂപ് തനിക്ക് പറ്റിയ ചതിയെപ്പറ്റി മനസ്സിലാക്കുന്നത്. Do like, share and subscribe.